നമസ്കാരം. പടർന്നു പിടിച്ചേക്കാവുന്ന വൈറസുകൾ ചൈനയിൽ പടരുന്നതായുള്ള വാർത്തകളുടെ പശ്ചാത്തലത്തിൽ കേരളവും അതീവ ജാഗ്രതയിലാണ്. വൈറൽ പനിയും ശ്വാസകോശ ഇൻഫെക്ഷനും ഉണ്ടാക്കുന്ന വൈറസുകളാണ് അവിടെ പടർന്നു പിടിക്കുന്നത്. സംസ്ഥാനം സസൂക്ഷ്മം സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതായും ആശങ്ക വേണ്ടെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഗർഭിണികൾ, പ്രായമുള്ളവർ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ചൈനയിൽ എച്ച് എം പി വി അഥവാ human metapneumo virus, Covid nineteen, influenza A, mycoplasma pneumonia തുടങ്ങിയ ശ്വാസകോശ രോഗങ്ങൾ പടരുന്നതായാണ് report. H M P V കേസുകൾ കുത്തനെ ഉയരുന്നതായും ആശുപത്രികൾ രോഗികളാൽ നിറഞ്ഞെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിരവധി പേർ മരിച്ചെന്ന് അവകാശപ്പെടുന്ന വീഡിയോകളും പോസ്റ്റുകളുമൊക്കെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ചൈനീസ് ഭരണകൂടമോ ലോകാരോഗ്യ സംഘടനയോ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ചൈനയിലെ ചില പ്രദേശങ്ങളിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്നും പ്രചരിക്കുന്നുണ്ട്. കോവിഡ് മഹാമാരിയുടെ വ്യാപനം ചൈന ആദ്യം മറച്ചുവെച്ചത് മുൻനിർത്തി സംഭവ വികാസങ്ങളെ ആരോഗ്യ വിദഗ്ധർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. മഹാമാരിയാകാൻ സാധ്യത കൽപ്പിക്കുന്നതോ മറ്റു പ്രദേശങ്ങളിലേക്ക് വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്നതോ ആയ വൈറസുകളെ ഒന്നും തന്നെ ചൈനയിൽ ഈ അവസരത്തിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളില്ലെന്നാണ് ഇവിടുത്തെ ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. എങ്കിലും മലയാളികൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. അതിനാലും ചൈന ഉൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രവാസികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നതിനാലും നമ്മൾ ജാഗ്രത പുലർത്തണം. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് മൂന്ന് തരത്തിലുള്ള വൈറസുകളാകാം ചൈനയിൽ ഭീതി പടർത്തുന്ന രീതിയിൽ ശ്വാസകോശ അണുബാധകൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് കാരണം. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, കോവിഡ് നയൻറ്റീന്റെ ചില വകഭേദങ്ങൾ, ഇൻഫ്ലുവൻസ എ വൈറസ് ബാധകൾ എന്നിവയാണവ. മഹാമാരിയായി മാറത്തക്ക വണ്ണമുള്ള ജനിതക വ്യതിയാനങ്ങൾ ഇവയിൽ ഒന്നിലും തന്നെ സംഭവിച്ചതായി റിപ്പോർട്ടുകളില്ല, ഒഫീഷ്യൽ റിപ്പോർട്ടുകളില്ല. എങ്കിലും കരുതൽ ആവശ്യമാണ്. മൂന്ന് തരം വൈറസുകളിൽ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ആണ് താരതമ്യേന നമുക്ക് അപരിചിതമായ വൈറസ്. ഈ വൈറസിനെ കണ്ടെത്തിയത് രണ്ടായിരത്തി ഒന്നിൽ മാത്രമാണെങ്കിലും കഴിഞ്ഞ അൻപത് വർഷത്തിൽ കൂടുതലായി കേരളം ഉൾപ്പെടെ ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും പ്രത്യേകിച്ചും കുട്ടികളിൽ ഈ വൈറസ് വ്യാപനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. നമുക്ക് തന്നെ മുൻപ് വന്നുപോയ ജലദോഷപ്പനി ഈ വൈറസ് കാരണമാകാം. അതുകൊണ്ട് തന്നെ ഈ വൈറസിനെ അപകടകാരിയായ ഒരു പുതിയ വൈറസായി കാണാൻ കഴിയില്ല. കേരളത്തിലും കുട്ടികളിൽ ഈ വൈറസ് കൊണ്ടുള്ള അണുബാധകളും ചില അവസരങ്ങളിൽ ന്യൂമോണിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Institute of Advanced Virology, National Institute of Virology, State Public Health Lab തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഈ രോഗം കണ്ടെത്താനുള്ള സംവിധാനങ്ങളുമുണ്ട്. വൈറസിൽ കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ല എങ്കിൽ എച്ച് എം പി വി വളരെയധികം ഭീതി വരുത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ സാധ്യത കുറവാണ്. എങ്കിലും കേരളത്തിൽ പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടതാണ്. അതോടൊപ്പം ചൈന ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന പക്ഷം അവരെയും പ്രത്യേകമായി നിരീക്ഷിക്കേണ്ടതാണ്. എന്നാൽ പ്രവാസികൾക്ക് പ്രത്യേകമായ നിയന്ത്രണങ്ങൾ ഒന്നും തന്നെ നിലവിൽ ആവശ്യമില്ല എന്നാണ് ആരോഗ്യവകുപ്പും സർക്കാരും പറയുന്നത്. ആശങ്കയുണ്ടാക്കുന്ന രണ്ടാമത്തേത് കോവിഡ് നയൻറ്റീനിന്റെ പുതിയ ജനിതക വ്യതിയാനങ്ങളാണ്. മറ്റൊരു മഹാമാരിയാകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വൈറസുകളിൽ കോവിഡ് പത്തൊൻപതിന്റെ പുതിയ ജനിതക വ്യതിയാനങ്ങൾക്ക് ഇപ്പോഴും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയിൽ ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിൽ ന്യൂമോണിയ രോഗം പടരുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങളിലൊന്ന് കോവിഡിന്റെ പുതിയ ജനിതക വ്യതിയാനങ്ങളാണെങ്കിൽ നാം കരുതിയിരിക്കണം. എങ്കിലും നേരത്തെ തന്നെ കോവിഡ് വന്നിട്ടുള്ള ആളുകൾക്കും കോവിഡ് രോഗത്തിനെതിരെ വാക്സിൻ സ്വീകരിച്ചിട്ടുള്ള ആളുകൾക്കും പുതിയ ജനിതക വ്യതിയാനം അപകടകരമായ രോഗാവസ്ഥ ഉണ്ടാക്കാൻ സാധ്യത കുറവാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അണുബാധ പടരുന്ന സാഹചര്യം ഉണ്ടായാൽ പ്രായമുള്ളവരെയും രോഗികളെയും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ നാം കരുതിയിരിക്കണം. ഇനിയും പൂർണ്ണമായി അപ്രത്യക്ഷമായിട്ടില്ലാത്ത കോവിഡ് നയൻറ്റീൻ ജനിതക വ്യതിയാനങ്ങൾ തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും അതിനെ നേരിടാനും നമ്മൾ നമ്മുടെ സംസ്ഥാനമൊക്കെ സുസജ്ജമായിരിക്കണം. സംസ്ഥാനത്തെവിടെയും കോവിഡ് പത്തൊൻപതിന് സമാനമായ ലക്ഷണങ്ങൾ ക്ലസ്റ്ററുകളായി രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ അതിനെ നേരിടാനും നമ്മൾ തയ്യാറായിരിക്കണം. ഇനി മൂന്നാമത്തേത് ഇൻഫ്ലുവൻസ എ എന്ന വിഭാഗത്തിൽപ്പെടുന്ന പ്രാഥമികമായി ജന്തുക്കളിൽ നിന്നോ പക്ഷികളിൽ നിന്നോ ഉത്ഭവിച്ച് പിന്നീട് മനുഷ്യരിലേക്ക് കടന്നെത്തുന്ന ഇൻഫ്ലുവൻസ വിഭാഗത്തിൽപ്പെടുന്ന വൈറസ് ബാധകളാണ്. കേരളം ഇന്ന് ഏകാരോഗ്യ സമീപനത്തിലൂടെ നേരിടാൻ ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളുടെ ഒരു വിഭാഗമാണ് ഇൻഫ്ലുവൻസ. മാത്രമല്ല, വിവിധങ്ങളായ വൈറസ് ബാധകളിൽ മഹാമാരികളാകാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നതും ഇൻഫ്ലുവൻസ വിഭാഗത്തിൽപ്പെട്ട പനികൾക്കാണ്. ചൈനയിൽ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന രോഗാണുബാധയിൽ ഇൻഫ്ലുവൻസ രോഗത്തിന് എത്രത്തോളം സ്വാധീനമുണ്ട്, ഉണ്ടെങ്കിൽ അത് ഏത് തരം ഇൻഫ്ലുവൻസ ആണ് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും എച്ച് വൺ എൻ വൺ പോലെ നിലവിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഫ്ലുവൻസ വൈറസിൽ അപകട സ്വഭാവമുള്ള പുത്തൻ ജനിതക വ്യതിയാനങ്ങളോ പുത്തൻ ഇൻഫ്ലുവൻസ വൈറസ് തന്നെയോ കടന്നു വന്നതായി നിലവിൽ റിപ്പോർട്ടുകൾ വന്നിട്ടുമില്ല. എങ്കിലും ഇൻഫ്ലുവൻസ രോഗങ്ങളുടെ നിരീക്ഷണ സംവിധാനവും ഇവിടെ ശാക്തീകരിക്കേണ്ടതുണ്ട്. ഇൻഫ്ലുവൻസ രോഗവ്യാപനത്തെ പറ്റിയുള്ള നമ്മുടെ പ്രധാന ഉത്കണ്ഠ അത് ഗർഭിണികൾക്ക് അപൂർവമായെങ്കിലും അപകടം വരുത്താം എന്നത് തന്നെയാണ്. അതിനാൽ ഗർഭിണികളായ സ്ത്രീകൾ മാസ്കുകൾ ഉപയോഗിക്കുകയും ശ്വാസകോശ അണുബാധയുള്ള ആളുകളിൽ നിന്നും അകലം പാലിക്കുകയും ചെയ്യണം. ചൈനയിൽ നിന്നും പുത്തൻ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കേരളം കൃത്യമായി പരിഗണിക്കേണ്ടതുണ്ട്. ചൈനയിൽ ഉണ്ടാകുന്ന രോഗാണുബാധകളെ ലോകം മുഴുവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും അതിന് കൂടുതൽ വാർത്താ പ്രാധാന്യമുള്ളത് കൊണ്ടും വാർത്തകൾ പർവ്വതീകരിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടായിരത്തിലുണ്ടായ സാർസിന് ശേഷവും രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ കോവിഡ് പത്തൊൻപത് മഹാമാരിക്ക് ശേഷവും ചൈനയുടെ രോഗനിരീക്ഷണ സംവിധാനം വളരെ ശക്തമായി എന്നതിനാൽ സത്യത്തിൽ ഉണ്ടാകുന്ന അണുബാധകളുടെ സിംഹഭാഗവും ചൈന കണ്ടെത്തുന്നുണ്ട് എന്നത് വളരെ പോസിറ്റീവായി കണക്കാക്കാവുന്ന ഒരു കാര്യമാണ്. ലോകത്തിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതൽ കാലം ലോക്ക്ഡൌൺ അനുഭവിച്ച ഒരു രാജ്യമാണ് ചൈന എന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും കോവിഡ് പത്തൊൻപത് സമൂഹത്തിൽ പൂർണ്ണമായിട്ടും വ്യാപിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ വരുന്നത്. നീണ്ടു നിൽക്കുന്ന ലോക്ക്ഡൌണുകൾ കോവിഡിന്റെ മാത്രമല്ല, influenza, H M P V എന്നിവ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെയും വ്യാപനം താൽക്കാലികമായി കുറയ്ക്കുകയും ലോക്ക്ഡൌൺ പിൻവലിക്കുമ്പോൾ ഈ അണുബാധകൾ തിരിച്ചു വരികയും ചെയ്യുന്ന അവസ്ഥയുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വൈറസ് അണുബാധകൾ ചൈനയ്ക്ക് പുറത്ത് വളരെയധികം ഭീഷണി ഉയർത്താൻ സാധ്യതയില്ല എന്നും ഒരു വിലയിരുത്തലുണ്ട്. ഹ്യൂമൻ മെറ്റാന്യൂമോണിയ വൈറസ് ഉൾപ്പെടെയുള്ള അണുബാധകൾ കുഞ്ഞുങ്ങളെയും പ്രായാധിക്യമുള്ളവരെയും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ അവരും മറ്റു ഗുരുതരമായ രോഗങ്ങൾ ഉള്ളവരും പാലിയേറ്റീവ് ചികിത്സ എടുക്കുന്ന ആളുകളും ഒക്കെ കൂടുതൽ ജാഗ്രത പുലർത്തണം. അതുപോലെ തന്നെ രോഗങ്ങളുള്ള സമയത്ത് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടരുത്. ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങളുള്ളവർ തീർച്ചയായും മാസ്കുകൾ ഉപയോഗിക്കണം. നിലവിൽ ഭയപ്പെടേണ്ട യാതൊരു സാഹചര്യങ്ങളും ഇല്ല എന്ന് ആശ്വസിക്കുമ്പോഴും ഒരു അഞ്ചു വർഷത്തിന് മുമ്പ് അങ്ങ് ചൈനയിലല്ലേ കൊറോണ എന്ന് പറഞ്ഞ് സമാധാനപ്പെട്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ നാടിനെ മൊത്തമായി വിഴുങ്ങാൻ ശേഷിയുള്ള ഒരു മഹാമാരിയായി അത് മാറുകയായിരുന്നു എന്ന ഓർമ്മയും നമുക്ക് വേണം. വളരെ പെട്ടെന്ന് എല്ലായിടത്തും വ്യാപിക്കത്തക്ക വിധത്തിൽ പ്രാപ്തിയുള്ള ഒരു അണുബാധയാണതെങ്കിൽ എത്രയും പെട്ടെന്ന് അത് നിയന്ത്രിക്കാനും അവിടെ നിന്നെത്തുന്ന യാത്രക്കാരെ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുമൊക്കെ വേണ്ട സജ്ജീകരണങ്ങൾ, സംവിധാനങ്ങൾ നമ്മുടെ സർക്കാരും ആരോഗ്യ വകുപ്പും ഇപ്പോൾ തന്നെ സജ്ജമാക്കേണ്ടതുണ്ട്.